നമസ്കാരം.
ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പദ്ധതിയുടെ പേര് multi purpose farming tool kit with first aid box.
പദ്ധതിയുടെ ലക്ഷ്യം: കർഷകർ പലപ്പോഴും വ്യത്യസ്തവും വെല്ലുവിളി നിറഞ്ഞതുമായ പരിസ്ഥിതികളിൽ പ്രവർത്തിക്കുന്നു. അവിടെ പ്രത്യേക ഉപകരണങ്ങളിലേക്കും ഉടനടി വൈദ്യസഹായത്തിലേക്കും പ്രവേശനം നിർണായ നിർമ്മാ- നിർണായകമാണ്. അതിനാൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഘടിപ്പിച്ച ഒരു കാർഷിക ഉപകരണം രൂപകൽപ്പന ചെയ്യുന്നു.
കട്ടിയുള്ള മെറ്റൽ ഷീറ്റ്, ഇരുമ്പ് പൈപ്പുകൾ, ചുറ്റിക, നട്ട്സ്, ബോൾട്ടുകൾ, ലോഹ കഷണങ്ങൾ, പ്രഥമ ശുശ്രൂഷ കിറ്റ് ഇവയാണ് ഇതിന്റെ ഘടകങ്ങൾ.
കാർഷിക ഉപകരണത്തിന്റെ ഹാൻഡിൽ നിർമ്മിക്കാൻ പൊള്ളയായ ഇരുമ്പ് പൈപ്പ് എടുക്കുക. പശ, ബാൻഡേജുകൾ, ആന്റിസെപ്റ്റിക്കുകൾ ആന്റിസെപ്റ്റിക്കുകൾ അണുവിമുക്തമായ നെയ്തെടുത്ത വാഡുകൾ, മെഡിക്കൽ ടേപ്പ്, ബേൺ ക്രീം, പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള ദ്രുത റഫറൻസ് ഗൈഡ്, സാധാരണ കൃഷി പരിക്കുകൾ എന്നിവ പോലുള്ള പ്രഥമ ശുശ്രൂഷ വസ്തുക്കൾ എടുക്കുക.
ജോലി: ഏതെങ്കിലും കർഷകന് പരിക്കേറ്റാൽ കാർഷിക ഉപകരണത്തിന് ഘടിപ്പിച്ച പ്രഥമ ശുശ്രൂഷ കിറ്റ് ഉപയോഗിച്ച് ഉടൻ പ്രഥമ ശുശ്രൂഷ നൽകാം. പദ്ധതിയുടെ പ്രയോജനം: ഈ മൾട്ടി ഫാമിംഗ് ടൂൾ കിറ്റ് അടുക്കള, തോട്ടങ്ങൾ, വയലുകൾ എന്നിവ ഉപയോഗപ്രദമാണ്. പ്രഥമ ശുശ്രൂഷ സാമഗ്രികളിലേക്ക് ഉടനടി പ്രവേശനം നൽകുന്നു. പരിക്കുകളോടെ പ്രതികരണ സമയം കുറയ്ക്കുകയും ഫീ- ഏഹ് ഫീൽഡിൽ മൊത്തത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ആവശ്യ ഉപകരണങ്ങളും മെഡിക്കൽ സപ്ലൈകളും ഒരു കിറ്റിൽ സംയോജിപ്പിക്കുന്നു. പ്രവർത്തനരഹിതമായ സമയം കുറയ്ക്കുകയും ടാസ്ക് കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ആവശ്യമായ എല്ലാ ഇനങ്ങളും എളുപ്പത്തിൽ ലഭ്യമാണെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഉപകരണങ്ങളുടെയും അടിയന്തര വിവരണങ്ങളുടെയും മാനേജ്മെന്റ് ലളിതമാക്കുന്നു.
പ്രാദേശികമായി ലഭ്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് ഇത് എളുപ്പത്തിൽ നിർമ്മിക്കാം. ഇതിന്റെ വില വില വളരെ വലുതല്ലാത്തതിനാൽ നമുക്കെല്ലാവർക്കും ഇത് എളുപ്പത്തിൽ താങ്ങാവുന്നതാണ്.
ഉപസംഹാരം: സമഗ്രമായ പ്രഥമ ശുശ്രൂഷ ബോക്സോടു കൂടിയ multi purpose farming tool kit ആവശ്യ ഉപകരണങ്ങളും അടിയന്തര വൈദ്യസഹായങ്ങളും സംയോജിപ്പിച്ച് സമഗ്രമായ പരിഹാരം നൽകിക്കൊണ്ട് കാർഷിക പ്രവർത്തനങ്ങളുടെ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു.
ഈ സംയോജിത സമീപനം കാർഷിക മേഖലയിലെ മൊത്തത്തിലുള്ള ഉൽപാദനക്ഷമതയും തൊഴിലാളികളുടെ ക്ഷേമവും മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.